നമസ്കാരം. രണ്ട് ദിവസത്തിനു മുന്നേ അഹമ്മദാബാദിൽ വിമാനം തകർന്നു വീണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരണമടഞ്ഞു. മരണസംഖ്യ ഇനിയും വർദ്ധിക്കാൻ ഇടയുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരും വാർത്താ ഏജൻസികളും പറയുന്നത്. ആ ഒരു ഞെട്ടലിലിരിക്കുമ്പോഴാണ് ഇന്ന് പുലർച്ചെ രാജ്യം വീണ്ടും ഒരു വിമാന ദുരന്തം കൂടി കേൾക്കുന്നത്. ഡെറാഡൂണിൽ നിന്നും കേദാർനാഥിലേക്ക് പറന്നുയർന്ന ഹെലികോപ്റ്റർ ഞായറാഴ്ച രാവിലെ, അതായത് ഇന്ന് രാവിലെ ഗൗരികുണ്ട് വനമേഖലയ്ക്ക് സമീപം തകർന്നു വീണു. ഏഴ് പേർ അതിലുണ്ടായിരുന്നു. അഞ്ചു പേർ മരിച്ചതായാണ് സംശയിക്കുന്നത്. എന്നാൽ ഏഴ് പേരും മുഴുവൻ യാത്രക്കാരും മരണമടഞ്ഞു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. Uttarakhand ഇലെ രുദ്രപ്രയാഗ് ജില്ലയിൽ ഗൗരികുണ്ടിനും അതോടൊപ്പം തന്നെ ത്രിജുഗി നാരായണനും ഇടയിലാണ് സംഭവമുണ്ടായത്. മോശം കാലാവസ്ഥയും പ്രദേശത്ത് ദൃശ്യപരത കുറവുമാണ് എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇന്ന് രാവിലെ അഞ്ച് ഇരുപതോടെ അപകടം നടന്നത്. പൈലറ്റ് അടക്കം ഏഴ് പേരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. തീർത്ഥാടക സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. കേദാർനാഥിൽ ഒരാഴ്ച മുമ്പും ഹെലികോപ്റ്റർ റോഡിൽ എമർജൻസി ലാൻഡിംഗ് നടത്തിയിരുന്നു. ആര്യൻ ഏവിയേഷൻ കമ്പനിയുടെ ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെയാണ് അപകടമുണ്ടായത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കേദാർനാഥിൽ നിന്നും ഗുപ്താകാശിയിലേക്ക് പോവുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. സംഘത്തിലൊരു കുട്ടിയും ഉണ്ടായിരുന്നു എന്ന വാർത്തകളും പുറത്തു വരികയാണ്. uttarakhand, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. രക്ഷാപ്രവർത്തനം ഊർജിതമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയും അതോടൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും അടക്കം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പ്രതികരിച്ചത്. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം സോൺ പ്രയാഗിന് സമീപം ഒരു അപകടമുണ്ടായതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കാട്ടുതീയും കുന്നിൻ മുകളിൽ നിന്ന് പുക ഉയരുന്നതായി നാട്ടുകാരും നേപ്പാളിലെ തൊഴിലാളികളും റിപ്പോർട്ട് ചെയ്തിരുന്നു. അപകടത്തിൽ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അഗാധമായ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രുദ്രപ്രയാഗ് ജില്ലയിലുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. എല്ലാ യാത്രക്കാരുടെയും സുരക്ഷയ്ക്കായി ബാബ കേദാറിനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എസ് ഡി ആർ എഫ്, അതോടൊപ്പം തന്നെ പ്രാദേശിക ഭരണകൂടം, മറ്റ് രക്ഷാപ്രവർത്തകർ എന്നിവർ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. രക്ഷാപ്രവർത്തനത്തിനും വീണ്ടെടുക്കലിനും വേണ്ടി എൻ ഡി ആർ എഫിന്റെയും അതോടൊപ്പം തന്നെ എസ് ഡി ആർ എഫിന്റെയും ടീമുകൾ സ്ഥലത്ത് തിരിച്ചിട്ടുണ്ട്. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് പിന്നിലെന്നാണ് Uttarakhand civil aviation development authority സ്ഥിരീകരിച്ചത്. കൃത്യമായ കാരണം അന്വേഷിക്കുകയാണെന്നാണ് സർക്കാർ പറയുന്നത്. ചാർധാം യാത്രയ്ക്കിടെ ഹെലികോപ്റ്റർ സർവീസുകളുടെ സുരക്ഷയെക്കുറിച്ച് ഈ അപകടം പുതിയൊരു ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. കേദാർനാഥ് റൂട്ടിൽ സമീപം വർഷങ്ങളായി നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുൻകാല സംഭവങ്ങളെ തുടർന്ന് ഉദ്യോഗസ്ഥർ പ്രതിദിനം അറുപത് ഹെലികോപ്റ്റർ വിമാന സർവീസുകളായി കുറച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപകട സ്ഥലം സുരക്ഷിതമാക്കുകയും നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അന്വേഷണത്തെയും സുരക്ഷാ അവലോകനത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഉടൻ പുറത്ത് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
രാജ്യത്ത് ഇപ്പോൾ ആ, കേരളത്തിൽ തന്നെ ഒരു മൂന്ന് കപ്പൽ അപകടം ഉണ്ടാകുന്നു. അതിനുശേഷം ആ, അഹമ്മദാബാദിൽ ഒരു വിമാന അപകടം ഉണ്ടാകുന്നു. അതിനുശേഷം ദാ ഇന്ന് രാവിലെ കേദാർനാഥിലേക്ക് യാത്ര തിരിച്ച ഹെലികോപ്റ്ററാണ് ടേക്ക് ഓഫ് സമയത്ത് തന്നെ ഒരു അപകടമുണ്ടായത്. അപ്പോൾ രാജ്യത്ത് അടിക്കടി അപകടമുണ്ടാവുന്നു. അത് വലിയ രീതിയിൽ ഒരു ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിൽ ഉടനീളം കേന്ദ്ര സർക്കാർ കടക്കുകയാണ്. News desk Tatwamayi News.